SIR-ഉമായി ബന്ധപ്പെട്ടാണ്. SIR-ൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ പലരും ചോദിച്ചിരുന്നു. കേരളത്തിൽ നേരത്തെ ആദ്യഘട്ട SIR list പ്രസിദ്ധീകരിക്കുമ്പോൾ 25 ലക്ഷം ആളുകൾ പുറത്തു പോകുന്നു. അവരിൽ മരണപ്പെട്ടവരുണ്ടാകാം, സ്ഥലം മാറിപ്പോയവരുണ്ടാകാം, പലവിധ കാരണങ്ങളിലുള്ള ആളുകളുണ്ടാകാം. ഓക്കെ, ഒരു ഭാഗത്ത് അത് നടക്കുന്നു. പക്ഷേ പുതിയതായി 37 ലക്ഷം ആളുകൾക്ക് നോട്ടീസ് പോകുന്നു എന്നുള്ളതാണ് ഗുരുതരമായ സംഭവമായിട്ട് നിലനിൽക്കുന്നത്. അവരോട് ഹാജരാകാൻ ആവശ്യപ്പെടുന്നു, രേഖകൾ കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. ഇന്നും ഞാൻ അറിയുന്ന പലരെയും വിളിപ്പിച്ചിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷൻ. അവർ രേഖകൾ ചോദിച്ചിട്ടുണ്ട്, അത് ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പലർക്കും അത് കിട്ടിയിട്ടുണ്ടാകാം, കിട്ടാൻ സാധ്യതകളുണ്ട്, ഇനിയും നോട്ടീസ് അയക്കാനുള്ള സാധ്യതകളുണ്ട്. പുതിയതായിട്ട് നിരവധി ആളുകളുടെ അപേക്ഷകൾ വരുന്നു എന്നുള്ളത് പറയുന്നു. അതും ലക്ഷക്കണക്കിന് പുതിയ അപേക്ഷകൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ SIR-ൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ആളുകളെ ആശങ്കയോടുകൂടി കാണുന്നത്. യഥാർത്ഥത്തിൽ SIR ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനമായ ബീഹാറിലേക്ക് നമ്മൾ പോകുമ്പോൾ ബീഹാറിൽ സംഭവിച്ചിട്ടുള്ള സമാനമായ സാഹചര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൂട്ടവെട്ടിമാറ്റലുകൾ ഉണ്ടാവുമോ എന്ന് അത് ഫൈനൽ ലിസ്റ്റ് വരുമ്പോഴേ അറിയുകയുള്ളൂ. ഏതായാലും പ്രാഥമിക പട്ടികയിൽ കേരളത്തിലെ അപേക്ഷകരിലായ മിക്കവാറും ആളുകളെ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് കരട് പട്ടികയിൽ. പക്ഷേ എങ്കിൽ പോലും നിരവധി ആളുകളെ കണ്ടെത്താൻ അന്ന് തന്നെ സാധിച്ചിട്ടില്ല. അവരൊക്കെ എവിടെയാണുള്ളത്, ആരാണ് ഇവരൊക്കെ, എവിടെ, എന്തുകൊണ്ട് ഇവർ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചു, ആ മരിച്ച ആളുകളെ ഒക്കെ അവർ മരിച്ചു എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്കുണ്ട്. പക്ഷേ നിരവധി ആളുകളെ കണ്ടെത്താൻ കഴിയാത്തത് അന്ന് തന്നെ പ്രശ്നമായിരുന്നു. ഇപ്പോൾ അതിൽ സംഭവിക്കുന്നത് പുതിയ 37 ലക്ഷം ആളുകൾക്ക് നിലവിലുള്ള അവരുടെ രേഖകൾ അല്ലെങ്കിൽ അവർക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അക്ഷരത്തെറ്റ് അല്ലെങ്കിൽ മറ്റുള്ള ഡേറ്റിലെ പ്രശ്നങ്ങൾ, ഇവർക്ക് എന്ത് പ്രശ്നമാണോ തോന്നുന്നത് അതിനെ അനുബന്ധിച്ച് തന്നെ നോട്ടീസ് അയക്കുന്നു, അവരോട് ഹാജരാകാൻ ആവശ്യപ്പെടുന്നു. ഇവരൊക്കെ ഹാജരായി ബന്ധപ്പെട്ട രേഖകൾ കൊടുത്തു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ഹാജരാകാൻ ബാക്കിയുള്ള ആളുകളുണ്ടാകാം, അവരുടെ ഡേറ്റുകളുണ്ടാകാം. പക്ഷേ ഇത് കഴിഞ്ഞ് ഈ ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെടുമോ എന്നുള്ള സംശയമാണ് ആളുകൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. പ്രമുഖരായ പലരെയും ഹിയറിങ്ങിന് വിളിപ്പിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു, ജനപ്രതിനിധികളെ അടക്കം. പക്ഷേ എങ്കിൽ പോലും ആ ഒരു സംശയമാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയായി നിലനിൽക്കുന്നുണ്ട്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പോലെയുള്ള കൂട്ടവെട്ടിമാറ്റലുകൾ ഇവിടെ നടക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫൈനൽ ലിസ്റ്റ് വരുമ്പോഴേ നമുക്ക് അതിൻ്റെ അന്തിമ ചിത്രം മനസ്സിലാവുകയുള്ളൂ, എല്ലാവരും വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുമോ ഇല്ലയോ എന്ന്. സംഘികൾ പറയുന്നത് ബംഗാളികളല്ല, ബംഗ്ലാദേശികളല്ലാത്ത ആളുകൾ പട്ടികയിലുണ്ടാകും, ഇവിടെയുള്ള പൗരന്മാർ, ഇവിടെയുള്ള വോട്ട് ചെയ്ത ആളുകളൊക്കെ ഉണ്ടാവുമെന്നാണ്. പക്ഷേ ബീഹാറിൽ അങ്ങനെ പുറത്തായ ആളുകളൊക്കെ ബംഗാളികളാണ് എന്നാണ് അവർ അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ സുപ്രീം കോടതിയിൽ അതിൻ്റെ നിയമ പോരാട്ടങ്ങൾ നടത്തിയപ്പോൾ സുപ്രീം കോടതി ബാക്കിയുള്ള ആളുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറയുകയും അവർക്ക് ആധാർ കാർഡ് അടക്കമുള്ള രേഖകൾ അനുവദിച്ചു കൊടുക്കണമെന്നുള്ള ഒരു നയസമീപനമാണ് സ്വീകരിച്ചത്. ഇവർ പറയുന്ന കാര്യങ്ങൾ വെച്ച് ഇവിടെ വോട്ടർ ലിസ്റ്റിൽ നിന്നും പട്ടികയിൽ പുറത്തു നിന്നും പോകുന്ന ആളുകളൊക്കെ അത് ബംഗാളികളോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യക്കാരോ എന്നുള്ള ഒരു നിലപാടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നിഷ്പക്ഷമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഈ രാജ്യത്തുണ്ടാവേണ്ടതുണ്ട്. അത് രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ള കാര്യം ഇവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. പറഞ്ഞു വരുന്നത്, കേരളത്തിലുള്ള SIR പ്രക്രിയ എന്നുള്ളത് ആ SIR പ്രക്രിയയുടെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്കിലും നമ്മൾ തൊട്ടടുത്ത് ബംഗാളിലേക്ക് പോയാൽ അവിടെ 50,000-ൽ പരം ആളുകളെ ഒന്നിച്ച് പുറത്താക്കാനുള്ള ഒരു നീക്കം നടക്കുന്നു. അതിനെതിരെ അവിടുത്തെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി തന്നെ തെരുവിലിറങ്ങി അതിനെ നേരിടുന്നു. അത് അനുവദിക്കില്ല എന്ന് പറയുന്നു ഇലക്ഷൻ കമ്മീഷനോട്. ഇവർ നിരന്തരമായി ഇവിടെ വോട്ട് ചെയ്ത ആളുകളാണ്, ഇത്തരത്തിലുള്ള പുറത്താക്കലുകൾ എന്നുള്ളത് കൃത്യമായിട്ട് ആസൂത്രണ പദ്ധതിയാണെന്ന് പറയുന്നു. അങ്ങനെ ആ പദ്ധതി അവിടെ നടക്കാതെ പോകുന്നു എന്നുള്ളതാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ക്രിക്കറ്റ് താരമായ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന മുഹമ്മദ് ഷമി അടക്കമുള്ള ആളുകളെ ഹിയറിങ്ങിന് വിളിപ്പിക്കുന്ന സാഹചര്യം ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പ്രക്രിയകൾ തുടരുകയാണ്. ഫൈനൽ ലിസ്റ്റിൽ പേര് വന്നാലേ നമ്മുടെ പേരുണ്ട് എന്ന് ഉറപ്പ് വരുത്താൻ പറ്റൂ. ആർക്കും ആരുടെ പേരും ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. നിലവിൽ നോട്ടീസ് കിട്ടിയിരിക്കുന്ന ആളുകൾ, രേഖകൾ കൊടുക്കണമെന്ന് പറഞ്ഞ ആളുകൾ ആ രേഖകൾ കൊടുത്തു, അത് ശരിയായി എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഫൈനൽ ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കേണ്ട അവസ്ഥയാണ്. അതിന് ഒരു ഉറപ്പും ഒരിടത്തു നിന്നും നൽകാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. കാരണം അവർക്ക് തോന്നിയാൽ, ഇലക്ഷൻ കമ്മീഷന് അത്തരത്തിലുള്ള നിരീക്ഷണങ്ങളുണ്ടായാൽ സ്വാഭാവികമായിട്ടും ആ പേരുകൾ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകും. പുതുതായി വരുന്ന അപേക്ഷകൾ എന്നുള്ളത് ആരാണെന്ന് അറിഞ്ഞുകൂടാ. ആ അപേക്ഷകൾ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ പരിശോധിച്ച് വരുമ്പോഴേക്കും തെരഞ്ഞെടുപ്പിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കും. ഫെബ്രുവരി അവസാനമാവുമ്പോഴാണ് വോട്ടർ പട്ടികയുടെ അന്തിമ പട്ടിക വരിക എന്നുള്ളത്. അത് പിന്നീട് നീട്ടുമോ എന്നറിഞ്ഞൂടാ, ചിലപ്പോൾ മാർച്ച് കഴിയുമോ എന്നറിഞ്ഞുകൂടാ. പുതിയ അപേക്ഷകൾ ഒരുപാട് വരാനുണ്ട്, ഇവർക്ക് പ്രക്രിയകൾ ഒരുപാട് ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിനുള്ള കാര്യങ്ങളും ചിലപ്പോൾ സംഭവിച്ചിരിക്കാം. പക്ഷേ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഇവിടെ എല്ലാവരുടെയും നിലവിൽ വോട്ടർ ചെയ്യുന്ന വോട്ടർ പട്ടികയിൽ ഇടമുള്ള വോട്ട് ചെയ്യുന്ന മുഴുവൻ ആളുകളുടെ പേരുകളും ഉണ്ടാവുമോ എന്നുള്ള ഒരു ആശങ്ക പലപ്പോഴായിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലയിലെ കോർപ്പറേഷനിലടക്കമുള്ള അല്ലെങ്കിൽ കുറ്റ്യാടിയിലടക്കമുള്ള പ്രദേശങ്ങളിൽ ഇത്തരം വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജനങ്ങൾ വളരെ വലിയ പ്രതിഷേധങ്ങളുണ്ടായതൊക്കെ അവിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതേ സാഹചര്യം ഈ SIR പ്രക്രിയയ്ക്ക് ശേഷം വരുന്ന ഫൈനൽ വോട്ടർ പട്ടികയിൽ ഉണ്ടാവുമോ എന്നുള്ള ആശങ്കകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നുള്ളത്, തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്.
ഭരണകൂട സംവിധാനങ്ങളാണ്. നിലവിൽ SIR പ്രക്രിയയുടെ നടപടിക്രമങ്ങൾ ഇങ്ങനെയാണ്. ബീഹാറിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഫൈനൽ ലിസ്റ്റിൽ വരുമ്പോൾ അതിൽ നിങ്ങളുടെ പേര് ഉണ്ടെങ്കിൽ മാത്രമേ അതുണ്ട് എന്ന് ആർക്കെങ്കിലും ഉറപ്പ് തരാൻ പറ്റുകയുള്ളൂ. പിന്നീട് പരിഹാരങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നിങ്ങൾക്ക് ജില്ലാ കളക്ടറായ ഭരണാധികാരിയായ ജില്ലാ കളക്ടറെ അടുത്ത് പരാതി കൊടുക്കാം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാം, വേണമെങ്കിൽ കോടതികളെയും സമീപിക്കാം. ഇത്രയൊക്കെ ഓപ്ഷനുകൾ അവർ തരുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ കഴിഞ്ഞിരിക്കും. ഇവിടെ കൊടുത്ത ജില്ലാ ഭരണാധികാരിയോ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഇതിലൊരു പരിഹാരം ഉണ്ടാക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. അവർ പ്രസിദ്ധീകരിക്കുന്ന ലിസ്റ്റാണ് ഇത്. അതിന് മുകളിൽ പോയി കോടതികളിലേക്ക് ഇതെത്തി നിയമവ്യവഹാരങ്ങളിലൂടെ സഞ്ചരിച്ച് ഇത് വരുമ്പോഴേക്കും ഇവിടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിരിക്കും. അതല്ലാതെ പൗരത്വ പരിശോധനയാണോ അല്ലെങ്കിൽ ഇനി ഈ ലിസ്റ്റിലില്ലാത്ത ആളുകളുടെ ഇനി വരുന്ന തലമുറക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പിതാവിൻ്റെ പേരുണ്ട്, അടുത്ത പിതാവിൻ്റെ പേര് വെട്ടിമാറ്റുന്നു, അടുത്ത് വരുന്ന അദ്ദേഹത്തിൻ്റെ മകനോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ ഈ SIR ലിസ്റ്റിനെ മാനദണ്ഡമാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോയാൽ അത് പ്രശ്നമായിട്ട് മാറും. അത് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ മാത്രമേ ആരുടെയൊക്കെ പേരുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ.